ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും love cooking സ്വാഗതം. ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു മധുരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. പണ്ടൊക്കെ മുസ്ലിം വീടുകളിലൊക്കെ വിശേഷാവസരങ്ങളിലൊക്കെ ഉണ്ടാക്കി വരുന്ന ഒരു മധുരത്തിൻ്റെ റെസിപ്പിയാണിത്. ഇത് പല നാടുകളിൽ പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. ഇപ്പോഴത്തെ കാലത്തൊക്കെ എന്ത് പരിപാടിക്കാണെങ്കിലും പെട്ടെന്ന് നമ്മൾ പുഡിങ് ആക്കാറാണ് പതിവ്. പണ്ടൊക്കെ ഇങ്ങനത്തെ ഓരോരോ ഐറ്റംസേ ആക്കാറുള്ളൂ. അതുകൊണ്ട് ഭയങ്കര ഡിമാൻഡും തന്നെയാണ്. പക്ഷേ വേറൊന്നും പോലെയല്ല, ഈ ഒരു മധുരം അന്നും ഇന്നും ഒരുപോലെ വിശേഷാവസരങ്ങളിൽ ഇന്നും ആക്കി വരാറുണ്ട്. ഇത് പെരുന്നാളിൻ്റെ തലേ ദിവസമൊക്കെ ആക്കാറാണ്. ഇതിനായിട്ട് ഒരു അരക്കപ്പോളം ജീരകശാല റൈസ് രണ്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെക്കാം. മണിക്കൂറൊക്കെ കഴിഞ്ഞ് കുറച്ച് ഒരു അരക്കപ്പോളം വെള്ളം ഒഴിച്ച് നല്ല നൈസായിട്ട് അരച്ചെടുക്കാനുള്ളതാണ്. ഇത് അരക്കപ്പോളം കടലപ്പരിപ്പാണ്. ഇത് ഒരു ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു നുള്ളു ഉപ്പും ചേർത്ത് കുക്കറിൽ രണ്ട് മൂന്ന് വിസിൽ വരെ വേവിച്ചെടുക്കാം. നേന്ത്രപ്പഴമാണ്. ഞാൻ മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. റൈസ് അരച്ചെടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് ഒന്ന് നന്നായി ഇളക്കിയെടുത്ത് ഉണ്ടാക്കാനുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു പാത്രത്തിൽ വേണം ഇത് ഉണ്ടാക്കാനായിട്ട്. ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ഇതുപോലുള്ള പാത്രമാണ് എടുത്തത്. ഇതിലേക്ക് ഒന്നര കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങ ചിരവിയത് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിൽ നിന്നും ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെക്കണം. ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കിക്കൊണ്ടേയിരിക്കും.
കുറേശ്ശെയാണ്.
ഞാൻ ചേർത്ത് കൊടുത്തത്. രണ്ടാം പാല് ഏകദേശം ഒരു നാല് കപ്പോളം കിട്ടിയിട്ടുണ്ട്. ഫസ്റ്റത്തെ ഒന്നാം പാലായിട്ട് ഒരു മൂന്ന് കപ്പും എടുത്തു വെച്ചിട്ടുണ്ട്. കൊടുക്കാനായിട്ട് എടുത്തു വെച്ച കടലപ്പരിപ്പും നേന്ത്രപ്പഴം വട്ടത്തിലരിഞ്ഞതോ അല്ലെങ്കിൽ നാലായിട്ട് മുറിച്ചിട്ടോ റെഡിയാക്കി വെക്കണം. വരാൻ തുടങ്ങുമ്പോൾ തന്നെ കടലപ്പരിപ്പിട്ട് കൊടുക്കാം. വരുമ്പോൾ തന്നെ ആദ്യത്തെ പാല് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുത്തോണ്ടേയിരിക്കാം. എന്നിട്ട് പിന്നെ മുറിച്ച് വെച്ച പഴവും ചേർത്ത് കൊടുക്കാം. കപ്പ് പഞ്ചസാരയും അരക്കപ്പോളം മിൽക്ക് മെയ്ഡുമാണ് ചേർത്ത് കൊടുത്തത്. വേണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ഉണ്ടാക്കി അപ്പം തന്നെ കഴിക്കാനും ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ച് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് കഴിക്കാനും അപാര ടേസ്റ്റാണ്. അങ്ങനെ എടുത്ത് വെച്ച ഒന്നാം പാലും ഫുള്ളായി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല കുറുകി വന്നിട്ടുമുണ്ട്. ഇതിനേക്കാളും കുറച്ച് കട്ടി വേണമെന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ മൈദ ഒരു അരക്കപ്പ് വെള്ളത്തിൽ വെള്ളത്തിലോ അല്ലെങ്കിൽ തേങ്ങാപ്പാലിലോ ഒന്ന് മിക്സാക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി.
അരക്കപ്പ് മിൽക്ക് മെയ്ഡ് ലാസ്റ്റായിട്ടാണ് ഞാൻ ഇട്ട് കൊടുത്തത്. ലാസ്റ്റായിട്ട് കുറച്ച് ഒന്നാം പാലുണ്ടായിരുന്നു, അതും ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫ് ചെയ്യാം. ലാസ്റ്റായിട്ട് ഒരു ഒരു ടീസ്പൂണോളം ഏലക്ക പൊടി കൂടി ചേർത്ത് വാങ്ങി വെക്കാം. അറിയാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇതുപോലെ ഇതേ റെസിപ്പി വെച്ച് ഒന്ന് ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് അറിയിക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് കൂടി ചെയ്യണം.